ഒരാൾ നമ്മളുടെ സമ്മതമില്ലാതെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുമ്പോൾ തെളിവിന് വേണ്ടി സെൽഫി എടുക്കുമോ? ഈ ചോദ്യം ആരാണ് ഉന്നയിച്ചത് എന്നതിനല്ല പ്രസക്തി. ചോദ്യം ന്യായമാണോ അല്ലയോ എന്നതിനാണ്. എന്തായാലും ഈ ചോദ്യം ഉന്നയിച്ചത് നടി ഷീലയാണ്. സ്ത്രീകൾക്കു നേരെ പെട്ടെന്നുണ്ടാകുന്ന അതിക്രമങ്ങളിൽ തെളിവ് കാണിക്കണമെന്ന് പറഞ്ഞവർക്കുള്ള ചോദ്യമാണിത്. അപ്രതീക്ഷിതമായി ഒരാൾ പെട്ടെന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ചാൽ എന്തു ചെയ്യും? ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കാൻ കഴിയുമോ? ആരെങ്കിലും ചോദിക്കുമോ? കരിയർ വരെ പോയിട്ടും നീതിക്കായി പോരാടിയ WCCയോട് ഒരുപാട് ബഹുമാനമുണ്ടെന്നാണ് ഷീല പറയുന്നത്. hemacommittee report പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു നടിയുടെ ഈ പ്രതികരണം. ഷീലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: TV-യിൽ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതവും സങ്കടവും തോന്നി. പരാതിയുമായി പോലീസിന്റെ അടുത്ത് പോയാലും കോടതിയിൽ പോയാലും എന്താണ് തെളിവ് എന്നാണ് ചോദിക്കുന്നത്. ഒരാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ നമ്മൾ ഉടനെ സെൽഫി എടുക്കുമോ? ഒന്നുകൂടി ഉമ്മ വെക്കൂ, തെളിവിനായി സെൽഫി എടുക്കട്ടെ എന്ന് ചോദിക്കുമോ? അങ്ങനെയൊന്നും പറയില്ല. പണ്ടൊക്കെ ആരെങ്കിലും ലാൻഡ് ഫോണിലൂടെ വിളിച്ച് വല്ലതും പറഞ്ഞാൽ റെക്കോർഡ് ചെയ്ത് വെക്കാനാകുമോ? എങ്ങനെയാണ് തെളിവ് കാണിക്കുക? WCCയോട് ഒരുപാട് ബഹുമാനമുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ അവർ എത്രയാണ് പോരാടുന്നത്? WCCയിലുള്ള നടികളുടെ കരിയർ തന്നെ പോയി. എന്ത് സുന്ദരികളാണ്, എത്ര കഴിവുള്ളവരാണ്, അവരുടെ കരിയർ പോയല്ലോ. ഇതിനുവേണ്ടി അവരെന്തെല്ലാം ചെയ്തു? പവർ ഗ്രൂപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ കേൾക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് മനസ്സിലാകുന്നത്. ഒരു നടിയുടെ ജീവിതത്തിൽ കയറി കളിക്കുക എന്നാൽ സാധാരണ കാര്യമാണോ? സ്ഥാനാർത്ഥി സാറാമ്മ, കള്ളിച്ചെല്ലമ്മ തുടങ്ങി എൻ്റെ പേരുള്ള സിനിമകൾ വന്നിട്ട് പോലും എനിക്ക് പുരുഷന്മാരെക്കാൾ വേതനം കിട്ടിയില്ല. പണം തരില്ല അവർ. സ്ത്രീക്ക് പ്രാധാന്യമുള്ള കഥാപാത്രമുള്ള സിനിമയാണെങ്കിൽ അവർക്ക് കൂടുതൽ വേതനം കൊടുക്കണമെന്നാണ് ഷീല പറഞ്ഞത്. ഇത്രയും വലിയ ക്രൂരത സിനിമാ മേഖലയിൽ നടന്നിട്ട് പോലും അറസ്റ്റ് വൈകിപ്പിക്കുകയാണ് പോലീസ് എന്ന് തന്നെ വേണം പറയാം. അല്ലെങ്കിൽ സംഭവം നടന്ന് ഇത്രയും വർഷങ്ങളായിട്ടും റിപ്പോർട്ട് പുറത്തെത്തിയിട്ടും വെളിപ്പെടുത്തൽ നടത്തി ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അറസ്റ്റ് വൈകുന്നത്? കുറ്റവാളികളിൽ പ്രമുഖരും പിടിപാടുള്ളവരുമുള്ളപ്പോൾ ഇങ്ങനെ പല കേസുകളും പൂഴ്ത്തിവെക്കാൻ ആർക്കും കഴിയും. പ്രതികളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ വ്യക്തമായ തെളിവ് വേണമെന്ന് പറഞ്ഞവരുടെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെങ്കിൽ എന്ത് തെളിവ് ചോദിക്കും? പീഡന സമയത്തെ ഫോട്ടോയോ വീഡിയോയോ ചോദിക്കുമോ? എങ്ങനെയാണ് പീഡനത്തിനിരയായ ഒരു പെൺകുട്ടിയോട് തെളിവ് ചോദിക്കാൻ കഴിയുന്നത്? എന്താണ് ഈ തെളിവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു വൃത്തികെട്ടവൻ കാരണം മനസ്സും ശരീരവും തകർന്ന ഒരു പെൺകുട്ടിയോട് തന്നെ അയാൾ പിച്ചി ചീന്തിയതിന് എന്ത് തെളിവുണ്ടെന്ന് ചോദിക്കുന്ന സമൂഹത്തിൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുമെന്നത് നിസ്സംശയം പറയാൻ കഴിയും. ഇനിയും എത്ര നടിമാർ പ്രതികരിച്ച് രംഗത്തെത്തിയാലും ആരൊക്കെ എന്തൊക്കെ തുറന്നു പറഞ്ഞാലും പീഡന കേസുകളിൽ പോലും തെളിവുകൾ ചോദിക്കുന്നവർ ഇവിടെ ഉള്ളിടത്തോളം കാലം പ്രതികൾ സുരക്ഷിതരായിരിക്കും. അതാണല്ലോ നമ്മളിപ്പോൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും.